ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിൽ പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ ചില കോണിൽ നിന്നുയരുന്ന കമന്റാണ് നൈജീരിയയിലേക്ക് കൂടി നിങ്ങൾ നോക്കുക എന്നത്. ശരിക്കും എന്താണ് നൈജീരിയയിൽ സംഭവിക്കുന്നത്? നൈജീരിയയിൽ ക്രൈസ്തവർ നേരിടുന്ന ആക്രമണങ്ങൾ പതിറ്റാണ്ടുകളായി തുടരുന്ന ഒരു ഗുരുതരമായ മനുഷ്യാവകാശ പ്രശ്നമാണ്. സമീപ വർഷങ്ങളിൽ പ്രത്യേകിച്ചും രാജ്യത്തിന്റെ വടക്കൻ മധ്യബെൽറ്റ് പ്രദേശങ്ങളിൽ ഈ ആക്രമണങ്ങളുടെ തോത് വൻതോതിൽ വർദ്ധിച്ചിരിക്കുന്നു. പ്രധാനമായും മൂന്ന് രീതിയിലാണ് നൈജീരിയയിലെ ക്രൈസ്തവർ ആക്രമണം നേരിടുന്നത്. ഒന്ന്, ഭീകരവാദ ഗ്രൂപ്പുകളിൽ നിന്ന്. രണ്ട്, ഫുലാനി തീവ്രവാദികളിൽ നിന്ന്. മൂന്ന്, ക്രിമിനൽ സംഘങ്ങളിൽ നിന്ന്. Boko Haram, Islamic State West Africa Province എന്നീ വടക്കുകിഴക്കൻ നൈജീരിയയിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകൾ ക്രിസ്ത്യൻ ഗ്രാമങ്ങൾ, പള്ളികൾ, സ്കൂളുകൾ എന്നിവ ലക്ഷ്യമിട്ട് വൻതോതിലുള്ള കൂട്ടക്കൊലകൾ, തട്ടിക്കൊണ്ടുപോകലുകൾ, നിർബന്ധിത മതപരിവർത്തനങ്ങൾ എന്നിവ നടത്തുന്നു. ഇവരുടെ ആക്രമണങ്ങൾ ആയിരക്കണക്കിന് ആളുകളുടെ മരണത്തിനും ദശലക്ഷക്കണക്കിന് ആളുകളുടെ പലായനത്തിനും കാരണമായി. ഫുലാനി തീവ്രവാദികൾ അഥവാ കർഷക ഇടയ സംഘർഷങ്ങൾ പ്രധാനമായും മധ്യ ബെൽറ്റ് മേഖലയിലാണ് ഈ ആക്രമണങ്ങൾ നടക്കുന്നത്. ഇവിടെ ഭൂരിഭാഗവും ക്രിസ്ത്യാനികളായ കർഷകരും പ്രധാനമായും മുസ്ലിങ്ങളായ ഫുലാനി ഇടയന്മാരും തമ്മിൽ ഭൂമിക്കും ജലത്തിനും വേണ്ടിയുള്ള അതിരൂക്ഷമായ തർക്കങ്ങളുണ്ട്. ഈ സംഘർഷങ്ങൾ പലപ്പോഴും വലിയ തോതിലുള്ള ആക്രമണങ്ങളിലേക്കും കൂട്ടക്കൊലകളിലേക്കും നീങ്ങാറുണ്ട്. ഫുലാനി തീവ്രവാദികൾ ക്രിസ്ത്യൻ ഗ്രാമങ്ങൾ ആക്രമിക്കുകയും ആളുകളെ കൂട്ടക്കൊല ചെയ്യുകയും കൃഷിയിടങ്ങളും വീടുകളും നശിപ്പിക്കുകയും ചെയ്യുന്നത് പതിവാണ്. ചില മനുഷ്യാവകാശ സംഘടനകൾ ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ മതപരമായ ലക്ഷ്യങ്ങളും ഉണ്ടെന്ന് വാദിക്കുന്നു. ഇവരെ കൂടാതെയാണ് മറ്റ് ലോക്കൽ ക്രിമിനൽ സംഘങ്ങളുടെ ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടാകുന്നത്. രാജ്യത്തിന്റെ വടക്കു കിഴക്കൻ ഭാഗങ്ങളിലും മറ്റു പ്രദേശങ്ങളിലും പ്രവർത്തിക്കുന്ന സായുധ ക്രിമിനൽ സംഘങ്ങൾ പണത്തിനു വേണ്ടി കൂട്ടത്തോടെ ആളുകളെ തട്ടിക്കൊണ്ടുപോകുന്നത് വ്യാപകമാണ്. ക്രിസ്ത്യൻ പുരോഹിതന്മാരെയും വിശ്വാസികളെയും പ്രത്യേകം ലക്ഷ്യമിട്ട് പള്ളികൾ, റോഡുകൾ, വീടുകൾ എന്നിവിടങ്ങളിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകുന്നത് പതിവായിട്ടുണ്ട്. നിരവധി അന്താരാഷ്ട്ര സംഘടനകളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്ത് വിശ്വാസത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നത് നൈജീരിയയിലാണ്. ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് രണ്ടായിരത്തി ഒൻപത് മുതൽ പതിനായിരക്കണക്കിന് ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പള്ളികൾ നശിപ്പിക്കപ്പെടുകയോ കത്തിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ്. ഈ ആക്രമണങ്ങളുടെ ഫലമായി ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായി പലായനം ചെയ്യപ്പെടുകയും പല പ്രദേശങ്ങളിലും ക്രിസ്ത്യൻ സമൂഹം തുടച്ചു നീക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. ചില സഹായ സംഘടനകൾ നൈജീരിയയിലെ ഈ കൊടും ക്രൂരതയെ നിശബ്ദമായ വംശഹത്യ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നൈജീരിയൻ സംഘർഷങ്ങൾ വളരെ സങ്കീർണമാണ്. ഭൂമി തർക്കം, കാലാവസ്ഥാ മാറ്റം, ദാരിദ്ര്യം, ദുർബലമായ ഭരണ സംവിധാനം, നീതിന്യായ വ്യവസ്ഥയുടെ താളപ്പിഴകൾ, ഗോത്രപരവും മതപരവുമായ ചേർതിരിവുകൾ എന്നിവയെല്ലാം ഈ അക്രമങ്ങൾക്ക് കാരണമാകുന്നുണ്ട്.
സർക്കാർ സൈന്യവും അധികാരികളും പലപ്പോഴും ഈ ആക്രമണങ്ങൾ തടയുന്നതിനോ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനോ വേണ്ടത്ര കാര്യക്ഷമത കാണിക്കുന്നില്ല എന്ന വിമർശനവും ശക്തമാണ്. മതപരമായ അക്രമങ്ങൾക്കപ്പുറം കന്നുകാലി കർഷക സംഘർഷങ്ങളും ക്രിമിനൽ പ്രവർത്തനങ്ങളുമാണ് മരണസംഖ്യയുടെ വലിയൊരു ഭാഗത്തിന് കാരണമെന്നും ക്രിസ്ത്യാനികൾ മാത്രമല്ല മുസ്ലിങ്ങളും ആക്രമിക്കപ്പെടുന്നുണ്ടെന്നും ചില റിപ്പോർട്ടുകൾ വാദിക്കുന്നു. എന്നാൽ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ആക്രമണങ്ങളുടെ തീവ്രതയും ലക്ഷ്യമിട്ടുള്ള സ്വഭാവവും അവർക്കെതിരായ വിവേചനവും മനുഷ്യാവകാശ സംഘടനകൾ എടുത്തു കാണിക്കുന്നു. നൈജീരിയൻ ക്രിസ്ത്യാനികളുടെ ദുരിതം ലോകവേദികളിൽ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നത് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മനസാക്ഷിയുടെ പരാജയം തുറന്നുകാട്ടുന്നു. കൂട്ടക്കൊലകളുടെ വ്യാപ്തി വർദ്ധിക്കുമ്പോഴും ലോകശക്തികളും മനുഷ്യാവകാശ സംഘടനകളും കാണിക്കുന്ന നിശബ്ദത കടുത്ത വിമർശനത്തിന് അർഹമാണ്. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നടക്കുന്ന ചെറിയ സംഘർഷങ്ങൾ പോലും വൻതോതിൽ വാർത്താ പ്രാധാന്യം നേടുമ്പോൾ നൈജീരിയയിൽ ദിവസേന എന്നോണം സംഭവിക്കുന്ന കൂട്ടക്കൊലകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും രാഷ്ട്രീയ നേതാക്കൾക്കിടയിലും തമസ്കരിക്കപ്പെടുന്നു. ഒരു വിഭാഗം മതവിശ്വാസികൾ മാത്രം നിരന്തരം ഉന്മൂലനം ചെയ്യപ്പെടുന്ന ഈ ദുരവസ്ഥയെ പല രാജ്യങ്ങളും വംശീയ ഉന്മൂലനമെന്ന് ഔദ്യോഗികമായി അംഗീകരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. ഇത് ചില ജീവനുകൾക്ക് മറ്റുള്ളവയേക്കാൾ വില കുറവാണെന്ന തോന്നൽ ലോക ജനതയിൽ ഉണ്ടാക്കുന്നു. നൈജീരിയയിലെ എണ്ണ സമ്പത്തും ആഫ്രിക്കയിലെ ഒരു പ്രധാന സാമ്പത്തിക ശക്തി എന്ന നിലയും കാരണം പല ലോകരാജ്യങ്ങളും അവിടുത്തെ ഭരണകൂടത്തെ വിമർശിക്കുന്നതിൽ നിന്നും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ നിന്നും മടിക്കുന്നു. ജിയോ പൊളിറ്റിക്കൽ താൽപര്യങ്ങൾ മനുഷ്യ ജീവനേക്കാൾ പ്രാധാന്യം നേടുന്ന അവസ്ഥയാണിത്. ഈ ആക്രമണങ്ങളെ പലപ്പോഴും കർഷക ഇടയ സംഘർഷം, ക്രിമിനൽ പ്രവർത്തനം എന്നിങ്ങനെ ലഘൂകരിച്ച തലക്കെട്ടുകളിൽ ഒതുക്കി നിർത്തുന്നത് മതപരമായ പീഡനങ്ങളുടെ ഗൗരവം കുറച്ചു കാണാൻ കാരണമാകുന്നു. സംഘർഷത്തിന്റെ സങ്കീർണതയെ ഒരു മറയാക്കി വ്യക്തമായ മതപരമായ ലക്ഷ്യത്തോടെ നടക്കുന്ന അതിക്രമങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നു. പല പാശ്ചാത്യ ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യങ്ങളും തങ്ങളുടെ സഹവിശ്വാസികൾ കൂട്ടക്കൊല ചെയ്യപ്പെടുമ്പോഴും ശക്തമായ നയതന്ത്രപരമായോ സാമ്പത്തികപരമായോ ഉള്ള പ്രതികരണങ്ങൾ നൽകുന്നതിൽ പരാജയപ്പെടുന്നു. ഈ നിസ്സംഗത അക്രമികൾക്ക് ധൈര്യം നൽകുകയും നൈജീരിയൻ സർക്കാരിന്റെ നിഷ്ക്രിയത്വത്തിന് മൗനാനുവാദം നൽകുകയും ചെയ്യുന്നു. കടുത്ത ഭീഷണിയിലാണ് നൈജീരിയയിലെ ക്രൈസ്തവ സമൂഹം. അവർക്ക് നീതിയും സുരക്ഷയും ലഭിക്കണമെങ്കിൽ ഈ അന്താരാഷ്ട്ര നിസ്സംഗത അവസാനിപ്പിക്കേണ്ടതുണ്ട്. ആഗോള സമൂഹം ഈ ദുരന്തത്തെ ഒരു മനുഷ്യരാശിയുടെ പ്രതിസന്ധിയായി കണക്കാക്കുകയും നൈജീരിയൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുകയും ഇരകൾക്കാവശ്യമായ സഹായം എത്തിക്കുകയും ചെയ്യേണ്ടത് ധാർമ്മികതയുടെ ബാധ്യതയാണ്. ആഗോള സമൂഹം ഈ ദുരന്തത്തെ ഒരു മനുഷ്യരാശിയുടെ പ്രതിസന്ധിയായി കണക്കാക്കുകയും നൈജീരിയൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുകയും ഇരകൾക്ക് ആവശ്യമായ സഹായം എത്തിക്കുകയും ചെയ്യേണ്ടത് ധാർമ്മികമായ ബാധ്യതയാണ്. കാരണം അനീതി നടക്കുമ്പോൾ നാം പാലിക്കുന്ന നിശബ്ദത അതിക്രമങ്ങൾ ചെയ്യുന്നവർക്ക് നൽകുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനമാണ്.